എല്ലാത്തരം മത്സ്യങ്ങളുടെ ലഭ്യതയുമായി വട്ട്യാംതോട് ചീരങ്കരിയിൽ salmons fresh പ്രവർത്തനം ആരംഭിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ പുതിയൊരു സ്ഥാപനം കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല മത്സ്യം കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് അവർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഫ്രഷ് മത്സ്യം എല്ലാ ദിവസവും ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഒരു സ്ഥാപനം ഈ നാട്ടിൽ ആരംഭിച്ചതിൽ വളരെ സന്തോഷം. ഈ ചെറുപ്പക്കാരുടെ ഉദ്യമത്തിന് എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഈ നല്ല മത്സ്യം പരമാവധി ആളുകൾ ഇവിടെ നിന്ന് വാങ്ങി ഈ ചെറുപ്പക്കാരുടെ ഉദ്യമത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും ഗുണമേന്മയുള്ള മത്സ്യം അതാത് ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്തും എന്നാണ് അവർ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു ഉറപ്പ്. അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിലും പരമാവധി ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന രൂപത്തിൽ വിലക്കുറവിൽ വിൽപ്പന നടത്തും എന്നുകൂടി അറിയിച്ചതുകൊണ്ട് ഈ സ്ഥാപനം വിജയിക്കും എന്ന് നമ്മൾ കരുതുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്.